പുരാണങ്ങളിൽ ദക്ഷയാഗം നടന്ന സ്ഥലമായി കണക്കാക്കപ്പെടുന്ന dakshina Kashi എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രം. സതീദേവി ശിവനുമായുള്ള വിവാഹത്തിൽ തൃപ്തനാകാതെ തന്റെ പിതാവായ ദക്ഷ പ്രജാപതി ഒരു വൈശാഖ നാളിൽ യാഗം നടത്തുന്നു. ഈ യാഗഭൂമിയിലേക്ക് ക്ഷണിക്കാതെ വന്ന സതീദേവി തന്നെയും തന്റെ പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കിയെന്നും ഇതറിഞ്ഞ് കോപാകുലനായ ശിവൻ ജട പറിച്ച് നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചുവെന്നും വീരഭദ്രൻ യാഗശാലയിലെത്തി ദക്ഷന്റെ തലയറുക്കുകയും ശേഷം മൂന്ന് ലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ശിവഭഗവാൻ ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം പൂർത്തിയാക്കിയെന്നുമാണ് ഐതിഹ്യം. കൊട്ടിയൂരിൽ പ്രധാനമായും രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. ഒന്ന് വയനാടൻ മലനിരകളിൽ നിന്നും ഉത്ഭവിച്ച് ഒഴുകിയെത്തുന്ന ബാവലി നദിയുടെ പടിഞ്ഞാറേക്കരയിലുള്ള ഇക്കരെ കൊട്ടിയൂരും മറ്റൊന്ന് കിഴക്കേക്കരയിലുള്ള അക്കരെ കൊട്ടിയൂരും. വർഷത്തിലെ ഇടവമാസത്തിലെ ചോതി ദിവസത്തിൽ ആരംഭിച്ച് 28 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവ കാലത്ത് മാത്രമാണ് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനം. ഈ വർഷം മെയ് 21 മുതൽ ജൂൺ 17 വരെയാണ് ഉത്സവം. ഇതിൽ ജൂൺ 13 വരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനം. നിറഞ്ഞു പെയ്യുന്ന മഴയിൽ കോടമഞ്ഞിൽ പുതച്ചു കിടക്കുന്ന മലനിരകൾക്ക് നടുവിൽ ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്ന കൊട്ടിയൂർ ക്ഷേത്രം ജീവിതത്തിൽ ഒരു തവണയെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒന്നാണ്. കേരളത്തിൽ എവിടെ നിന്നും നിങ്ങൾക്ക് തലശ്ശേരിയിലെത്തി തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നും കൊട്ടിയൂരിലേക്ക് പോകുന്ന ഉത്സവകാല സ്പെഷ്യൽ ബസ് സർവീസ് ഉണ്ട്. ഇതിൽ കയറി കൊട്ടിയൂർ സന്ദർശിച്ച് തിരിച്ചു വരാം. പോകുന്ന വഴികളിലെല്ലാം ഫ്രീ ആയിട്ടുള്ള അന്നദാനവും ലഭിക്കും.